അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും
നമുക്കെല്ലാവർക്കും സുഖമാണ്, അൽഹംദുലില്ലാ.
നമ്മളെ മക്കൾക്ക് സുഖമാണ്. മക്കളെ
നമ്മളെപ്പോൾ ഇറങ്ങിയാലും അവരെ കൊണ്ട് ഇറങ്ങും.
മക്കളൊക്കെ അതാ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്. സ്കൂൾ വിട്ട് വന്നിട്ടാണ് ഇറങ്ങിയല്ലേക്കാ.
വാപ്പച്ചി സൗണ്ട് കുറച്ച് വെച്ചട കാറിന്റെ.
ഉം.
ആ
ആ ആ കുറച്ച് വെച്ചതാ.
അങ്ങനെ വാപ്പച്ചിയുടെ മൊബൈല് മക്കളെ കയ്യിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പറയണത് വാപ്പച്ചി സൗണ്ട് കുറച്ച് വെച്ചെന്ന്. നമ്മൾ ആറ്റിങ്ങ പോയല്ലേക്കാ.
ഉം.
ആ അല്ലേക്കാ അല്ലേക്കാ എന്നൊരു കമന്റ് വരുന്നുണ്ട്.
അതായത് നമ്മളെ ജീവിക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം തിരക്കിയുള്ള ഓട്ടത്തിലാണ്. എന്തെങ്കിലും പരിപാടി തുടങ്ങിയേ പറ്റൂ, പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല,
ഒരുപാട്. പക്ഷെ നമുക്ക് റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ഒന്നിനും ചെയ്യാനും പറ്റുന്നില്ല.
ആ ആറ്റിങ്ങൽ ഇതാ ഇവിടെയൊന്നും പറ്റില്ല ഇത്.
ഒരു ഇവിടെ ഒന്നും പറ്റൂല,
പിന്നെ നമുക്ക് കല്ലമ്പലം കല്ലമ്പലം മൊത്തം ഇടിച്ച് പൊളിച്ച് നാനാ വിശേഷമാക്കിയിട്ടേക്കാണ്.
പൊളിച്ചിട്ടേക്ക.
പിന്നെ കിളിമാനൂരൊന്നും അല്ലേക്കാ, അതും വലിയ പാടാണ്.
ഉം.
പക്ഷെ എന്ത്
നമുക്ക് ഈ ദൂരം കൂടുതൽ പോകാൻ പറ്റില്ല. കാര്യം കൊച്ചുങ്ങളെ സമയത്ത് സ്കൂളിൽ പോകണം, അവരെ വൈകിട്ടെടുക്കണം. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഉള്ള ബിസിനസ്സാണ് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒന്നാമത്തെ
കൊച്ചുങ്ങൾ വരുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് അവർ വണ്ടിക്കകത്തിരുന്നോളും. അങ്ങനെയൊക്കെ ഒരു പരിപാടി നോക്കുന്നുണ്ട്. പക്ഷേ
ഒരുപാട് കച്ചവടങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ നമുക്കതൊന്നും കുട്ടികളെ പരിഗണിക്കണം, അതാണ് പ്രശ്നം.
നമുക്ക് പറ്റിയ രീതിക്കൊന്നും
എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങണം.
തുടങ്ങാതെ പറ്റൂല.
കാരണം ഇന്നത്തെ സാധനങ്ങളെ വിലയും അല്ലേ എല്ലാമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആറ്റിങ്ങ വരെ പോയുള്ളൂ.
ഉം.
കല്ലമ്പലം ടു ആറ്റിങ്ങ വലിയ ലോങ് അല്ല.
ചെറിയ ദൂരമേ ഉള്ളൂ.
ആ പിന്നെ ഇതാണ് പൂവമ്പാറ
പാലം, ആത്മഹത്യയിലെ പാലം. അങ്ങനെ ഇപ്പൊ മുനിസിപ്പാലിറ്റി ഇവിടെ മൊത്തം അടച്ചു കെട്ടി. കാര്യം ആരും ചാടാൻ പാടില്ല.
ഗ്രില്ലിട്ടേക്കണ, ചാടരുത്, അതിന് വേണ്ടിയിട്ടാണ് ഇട്ടേക്കുന്നത്. നല്ല ഉറപ്പുള്ള ഗ്രില്ലാണ് ഇട്ടേക്കണത്, കമ്പി.
ആ അതങ്ങനെ ചാടാൻ പറ്റില്ല. കാര്യം മറ്റേത് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് ഇവിടെ ഒന്നും ചാടിക്കളയൂലേ.
ആൾക്കാർ ചാടിക്കളയും. മക്കളെ വന്ന് ഡ്രസ്സ് മാറ്റി അപ്പഴേ കൊണ്ടുവന്ന് മുത്തുമോനും
ഒന്നും ഒന്നും കൊടുത്തില്ല. ഇനി പോയിട്ടോണം വല്ലതും കൊടുക്കാൻ ഇല്ലേ?
നമ്മൾ കൊടുത്തെന്ന് വെച്ചാ മറ്റേ പപ്സ് ഐറ്റം കേക്ക് അതൊക്കെ മേടിച്ചു കൊടുത്തു.
ആ
ഇനി വീട്ടിൽ ചെന്നിട്ട് ഇനി ചോറ് കൊണ്ടുപോകണോണ്ട് സമാധാനമുണ്ട്. മുമ്പ് കാപ്പിയല്ലേ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന. അപ്പൊ ഞാൻ രാവിലെ എണീച്ച് ചോറും കാര്യങ്ങളൊക്കെ വെക്കും.
എന്ന്
പിന്നെ നമ്മള് എന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയില്ല അല്ലേ. രണ്ടുപേരും കൂടെ ഒരുപാട് ആലോചിച്ച്
ഒന്നാമത്തെ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ റോഡ് പണി കാര്യങ്ങൾ, പിന്നെ ഈ കൊച്ചുങ്ങളെ സ്കൂൾ ടൈം, അതാണ് ഏറ്റവും വലിയ വിഷയം.
കാറിലാണ് മൂന്നുപേരെ പുല്ലൂർ മുക്ക് വരെ കൊണ്ടാക്കണത്. തിരിച്ചവിടെ നിന്ന് എടുക്കണത് ഇക്ക കാറിലാണ്. കാരണം രണ്ട് മൂന്ന് പേരെയും ബാഗും കൊണ്ട് ബൈക്കിൽ പറ്റൂല.
മൂന്ന് പേര് മാത്രം നമുക്ക് ചെയ്യാമേ. പക്ഷേ ഈ ബാഗും കൂടെ ആയപ്പോഴേ ബാഗ് പിന്നെ ബാഗ് വാട്ടർ ബോട്ടിൽ അത് ഇത് ചപ്പ് ചവറ് എല്ലാം കൂടെ എവിടെ തൂക്കും?
പിന്നെ നിങ്ങൾ പറഞ്ഞ കണക്ക് കോഫി ഷോപ്പ് അങ്ങനെയൊക്കെ തുടങ്ങാന്ന് വെച്ചാൽ ഒരുപാട് എമൗണ്ട് വേണം.
അത് നടക്കൂല. ആ അത് നടക്കൂല.
ഡിപ്പോസിറ്റൊക്കെ കടയിൽ കെട്ടി വെക്കണമെങ്കിൽ നമ്മൾ വിചാരിക്കും നമ്മളെ താങ്ങൂല.
നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ടൊന്നും താങ്ങൂല.
അതാണ് സത്യം. നമ്മൾ രണ്ടിനും കൂടെ നിന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്ന പരിപാടിയാണ് നോക്കുന്നത്. ഒന്നാമത്തെ കാര്യം മക്കളെ നോക്കാൻ ആരുമില്ല അല്ലേ? അന്ന് പറഞ്ഞ്
അമ്മായെ കൊണ്ട് പറ്റൂല. അതുകൊണ്ടാണ് മെയിൻ കേസ്. ഉമ്മ നോക്കിക്കോളും, പക്ഷെ അവരെ കൊണ്ടൊന്നും നോക്കി എത്തൂല. അവർക്ക് അവരെ കാര്യം തന്നെ നടക്കുന്നില്ല.
എത്തൂല. എന്ത് ചെയ്യുമെന്ന്. പിന്നെ യൂട്യൂബ് കൊണ്ടുപോകാനെന്ന് വെച്ചാ ഇനിയിപ്പൊ ചലഞ്ചിങ് വീഡിയോ അങ്ങനെയൊക്കെ എടുത്തിടണം നമ്മള്.
അതും നമ്മളെ നല്ലൊരു എമൗണ്ട് ചിലവാകും.
ആ
വെറുതെ പറ്റുമോ? ചലഞ്ച് വീഡിയോ ചെയ്യാം, പക്ഷെ നമ്മളെ കയ്യിൽ നിന്ന് അതനുസരിച്ച് എമൗണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. നോക്കാം, ഒന്നും പറ്റില്ലെങ്കിൽ ചലഞ്ചിങ് വീഡിയോ
അതും നമ്മളെ ചെലവാണ് കേട്ടാ.
പിന്നെ നല്ല ചിലവാണ്.
ഇപ്പൊ നോട്ടെണ്ണല് പരിപാടി എന്ന് വെച്ചോ,
ഇപ്പൊ എന്ത് എന്തായാലും പൈസയുടെ കേസല്ല, അല്ലെങ്കിലും നമുക്കത് ചിലവാണത്.
അതെങ്കി ആ
നമ്മളിപ്പോൾ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയിലാണ് ശരിക്കും പറഞ്ഞാൽ. നിങ്ങൾ ചെയ്യാതെ ജീവിക്കാനും പറ്റൂല.
ഒറ്റത്തടി. നമ്മൾ രണ്ടുപേർന്നെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയെങ്കിലും അല്ലേ?
ആ നമുക്ക് രണ്ടൊരു വിഷയമല്ല, പക്ഷെ മക്കളടക്കല്ലേ.
മക്കളെ വിദ്യാഭ്യാസം അത് കളയാൻ പറ്റൂല. ഇപ്പൊ ഒരു മൈക്ക് മേടിക്കണം ഒന്നാമത്തെ കാര്യം. അപ്പൊ മൈക്ക്
ഇപ്പൊ പോയി ചോദിച്ചപ്പോ മൂവായിരത്തി അറുന്നൂറ് രൂപ.
നമ്മൾ മൈജി പോയിട്ടാണ് വരണത്. അപ്പൊ മൈക്ക് മേടിക്കണം. നമുക്ക് പറ്റിയൊരു മൈക്കല്ലേ, നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു മൈക്ക്. എന്തായാലും
വലിയ കേട് പോലെ ഗ്യാരണ്ടി വാറണ്ടി ഉള്ള ഒരു മൈക്ക് ഓടിക്കണം.
മൈക്ക് മേടിക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ ചൂടും റോഡ് പണിയും അല്ലേ. പിന്നെ ഒന്നാമത്തെ വൃത്തിയായിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കാൻ. എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് പറ്റിയാണ്ടല്ല
ആ അതാണ് നമ്മൾ നമ്മൾ കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് കംപ്ലൈന്റ് വരാൻ പാടില്ല.
പിന്നെ അത് നമ്മൾ സമാധാനം പറയണം.
പിന്നെ
റോഡ് കച്ചവടം, പിന്നെ ലൈസൻസ് എടുക്കണം, ഒരുപാട് നിയമങ്ങളുണ്ട്. നമ്മളൊരു കാര്യം പറഞ്ഞ് തീർന്നാ എളുപ്പം അല്ലേ? പക്ഷെ ചെയ്യാനാണ് പാട്. അയ്യോ ചിരി സഹിക്കാൻ വയ്യാത്ത ആരെന്തോ. നിങ്ങൾ മുത്തുവനെയൊക്കെ കണ്ടാ? ഏ
മൊബൈലിലൊക്കെ എന്തോ കണ്ടിരിക്കുകയാണ്, അത് കണ്ടു ചിരിച്ച.
ഭയങ്കര ചിരിയാ ഇവിടെ അങ്ങ് പുഴുപ്പല്ലേ.
ആ ആ അത് മൊബൈലിലാണ്.
ഉം ഇന്ന് പല്ലുവേനയെന്ന് പറഞ്ഞ് വന്ന്
മൂന്ന് പേര് മൊബൈലിലാണ്. അവന് മോണയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ട്.
ഒരു പല്ല് ചെറിയൊരു പോടുണ്ട്.
ഓടിൻ്റെ അല്ലടി, അതാ മോണേ
അതാണ് ആ പല്ലിന്റെ ഇൻഫെക്ഷൻ ആണത്.
ആണാ.
ആ മോണയില് തടിപ്പ് വന്നത് പല്ലിന്റെ ഇൻഫെക്ഷൻ ആണ്. ആ മോണയെ കാണിക്കോള്. പിന്നെന്താണ്, നമ്മളിതാ നമ്മളെ ലൊക്കേഷനിൽ എന്തെങ്കിലും ഒരു പരിപാടി നടക്കണം എന്ന് വിചാരിച്ച് നോക്കിയപ്പം അത് ഭയങ്കര പാട്. എവിടെ തൊട്ടപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി നോക്കി, പക്ഷേ അതും നടക്കില്ല.
പിന്നെ ഇക്കാക്കാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഷുഗറുള്ള ആളാണ്. എപ്പോഴും യൂറിൻ ഒരു മണിക്കൂറിനകത്ത് തന്നെ രണ്ടും മൂന്നും തവണയൊക്കെ യൂറിൻ ഇതാണ്. അപ്പോഴും എല്ലാം കൂടെ ഒക്കെ കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് റോഡ് സൈഡിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് മൂത്രമൊഴിക്കുക അങ്ങനെയൊക്കെ വലിയ പാടാണ്. പണ്ടത്തെ പോലെയൊന്നും അല്ല. സിറ്റിയിലൊക്കെ എപ്പോഴും ക്യാമറയും കാര്യങ്ങളും ഒക്കെയാണ്. എന്തെങ്കിലും ഒരു പണി ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ മോളെയൊന്നും നമ്മൾ ഷോപ്പൊക്കെ ഇട്ടാൽ മക്കളെ ശ്രദ്ധിക്കാൻ പറ്റില്ല. ഒരുപാട് നേരം ഒന്നും കാറിൽ ഇരുത്താനും പറ്റില്ല. ആൾക്കാരൊക്കെ വരുമ്പോൾ തിരക്ക് നമ്മളെ കണ്ണീന്ന് വിട്ടു. ഇന്നത്തെ കാലം അറിയാലോ എങ്ങനെയാണ് എന്ന്. ഇൻഷാ അള്ളാ നോക്കണം. അല്ലെങ്കിൽ യൂട്യൂബ് നല്ല രീതിയിൽ കൊണ്ടുപോകണം. ഇക്കൊക്കെ ഈ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഒരു എന്നുവെച്ചാൽ ഒരു നിങ്ങൾക്ക് ഷുഗറൊക്കെ വന്നവരെ അറിയാലോ, ഒരു അലസത മട്ട് വരും ഇടയ്ക്കിടയ്ക്ക്. ഞാൻ ഇറങ്ങിയാലേ കാര്യം വിജയിക്കൂ. ഞാൻ ഇറങ്ങണം മുൻപന്തിയിൽ.
ഏയ്
അല്ലെങ്കിൽ ഇക്കായെ സംബന്ധിച്ചിടത്തോളം അലസതയിൽ ഇങ്ങനെ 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 നിൽക്കും. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
സ്വന്തത്തോടോ കേട്ടാ ഞാൻ ഓടിക്കുന്നത് സ്വന്തത്തോടോ നിങ്ങളായിട്ടൊന്ന് ഓടിക്കാന്നിരിക്കും.
അപ്പോഴെന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം. മക്കളും ഞാനുമൊക്കെ ഹാപ്പിയാണ്. നോക്കണം എന്തെങ്കിലും അല്ലേക്കാ, എടുപിടിയെന്ന് പറ്റൂല.
ഇൻഷാ അല്ലാ. എടിപിടിന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ കഴുത്തൊടി. നമുക്ക് നമ്മളെ കാര്യങ്ങൾ നോക്കിയിട്ടല്ലേ ചെയ്യാൻ പറ്റും. ഉള്ള പൈസ കളയാൻ പറ്റുമോ?
പിന്നെ ഈ പരിപാടി നല്ലതാണ്. എന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞ് രണ്ടായിരം രൂപ വരെ ഉള്ളൂ, അര കിലോ കപ്പലണ്ടി അങ്ങനെയൊക്കെ എടുത്തിട്ട് ചെറിയ വലിയ ലാഭം കിട്ടില്ല.
പക്ഷെ അതിൽ വേറെ വിഷയം എന്ന് പറഞ്ഞാലേ, നമ്മൾ കൊണ്ടു നടന്ന് വിൽക്കുമ്പോൾ ഒന്ന് നമ്മളെ നമ്മളെ ചിലവ്, രണ്ട് നമ്മളെ വണ്ടിയിലെ എണ്ണ,
ആ ഒരു പാ ഒരു പാക്കറ്റ് പത്ത് രൂപ എങ്ങാണ്ട് ഇരുപത് രൂപയൊക്കെയാണ്.
തേയ്മാനങ്ങൾ. തേയ്മാനം അവിടെ നിൽക്കട്ടെ, ആ പത്ത് രൂപ പത്ത് രൂപ പാക്കറ്റിനെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് നമ്മൾ ഒരുപാട് ഉണ്ടാക്കിയിട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് സെയിൽ ചെയ്യണം, എപ്പോഴേ ലാഭം കിട്ടും.
അല്ലെങ്കിൽ നമ്മളെ വണ്ടി ഓടിയല്ലേ.
ആ വണ്ടിക്ക് വണ്ടിക്ക് ഒന്നാമത് നമുക്ക് പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ പെട്രോൾ വിലയും മനസ്സിലാവുന്നുണ്ടോ?
അതാണ് പിന്നെ ഒന്നാമത്തെ കാര്യം. ഇവിടെ നിന്ന് മുന്നോട്ട് പോയാൽ ഉമ്മ ഒറ്റപ്പെട്ടും പോവും. ഉമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകാനെന്ന് വെച്ചാൽ അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്.
അങ്ങോട്ട് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റൂലല്ലോ. ഇൻഷാല്ലാ ആർക്കെങ്കിലും എന്തെങ്കിലും നല്ല ഐഡിയകൾ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമാണ്.
വിശദീകരിച്ച് അല്ലെങ്കിൽ ഫോൺ വിളിക്കണം അല്ലേക്കാ?
ആ
നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തി നമുക്ക് അത്രയ്ക്ക് ഇത്ര വായിച്ച് ഇതാക്കാൻ പറ്റൂ.
എത്തൂല എത്തൂല,
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. കഞ്ഞിയും പയറിന്റെ പരിപാടിയൊന്നും നടക്കില്ല.
ആരും നടക്കൂല.
പക്ഷെ നല്ല എളുപ്പ പരിപാടിയാണ്.
പക്ഷെ അതൊക്കെ വല്ല ഹോസ്പിറ്റൽ ഏരിയയിലേക്ക് നടക്കും. അവിടെയൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കഞ്ഞിയും കറിയൊക്കെ കൊടുക്കും. പിന്നെ ആൾക്കാർ പിന്നെ കഞ്ഞി പൈസ കഞ്ഞിയും പയറും വന്ന് മേടിച്ച് പൈസ മേടിക്കും.
കടയെടുക്കാന്ന് വെച്ചാൽ ഡിപ്പോസിറ്റും പിന്നെ മക്കളെ കാര്യവും അല്ലേ,
അതുമല്ല, കടയിൽ ഇത്രയും ഡിപ്പോസിറ്റ് കൊടുത്ത് വാടകയെ കൊടുത്തിട്ട് പിന്നെ മക്കളെ സമയത്തിന് നോക്കി നടക്കൂല. പിന്നെ ഈ പറഞ്ഞ ഈ കണ്ട ഇത് കണ്ട, ഇതെന്ന് പറഞ്ഞാൽ ഈ വെള്ള ഐറ്റംസ് ആണ് കണ്ടാ.
വെള്ളം പരിപാടി.
ആ വെള്ളം പരിപാടി. പക്ഷെ അത് നല്ല പരിപാടിയാണ്. പക്ഷേ നമുക്ക് അതിനുള്ള പറ്റിയൊരു സൈറ്റ് കിട്ടണം.
അവൻ്റെ അടുത്ത് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാമായിരുന്നു, ചിലവൊക്കെ ഉണ്ടോ എന്നൊക്കെ.
അതിലൊരു കച്ചവടം നടന്നാൽ പത്തായിരം രൂപ കിട്ടും, അതെനിക്കറിയാം.
ഞാൻ പോയി.
എന്തെങ്കിലുമൊക്കെ ഇറങ്ങി നമുക്ക് അങ്ങ് ഉഷാറാവൂലേക്കാ.
ആ ആ ഇറങ്ങി കിട്ടിയാ പിന്നെ അങ്ങോട്ട് വാ.
അതുവരെയുള്ള ഒരു പാടേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ രണ്ടുപേരും ഈക്വൽ മൈൻഡാണ്.
ഈ തുടക്കം എപ്പോഴും പ്രശ്നമാണ്. നമ്മളെ മെയിൻ പ്രശ്നം എന്നറിയോ, നമുക്ക് കൊച്ചുങ്ങളെ വിളിക്കാനുള്ള സൗകര്യം കിട്ടണം.
ബ്രേക്കൊന്നും പിടിക്കും.
മനസ്സിലാവുന്നുണ്ടോ? കൊച്ചുങ്ങളെ തിരിച്ചവിടെ രാവിലെ കൊണ്ടുവിട്ടിട്ട് പിന്നെ നമ്മൾ കൊണ്ടുവിടുമ്പോൾ തന്നെ എട്ടര ഒമ്പത് മണിയായില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റെഡിയായി ഇറങ്ങണം. അപ്പം ആദ്യം പതിനൊന്ന് മണിയായി. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മണിക്കൂറേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്ക് കൊച്ചുങ്ങളെ വിളിക്കാൻ വീണ്ടും സമയമായി. മനസ്സിലാവുന്നുണ്ടോ? പടേന്ന് സമയം അങ്ങ് പോകും. പിന്നെ ആ സമയത്ത് പിന്നെ നീ കടയിരുന്നാലും മതി, നീ കട നോക്കിയാലും മതി.
ആ
പക്ഷേ നമ്മളെല്ലാം ചിന്തിക്കണം. നമ്മൾ വെറുതെ എടുത്ത് ചാടിയ കഴുത്തൊടിയും.
പിന്നെ ഒരു കാര്യമുണ്ട്, അസമയത്ത് നമുക്ക് ഒറ്റയ്ക്കൊരു സ്ത്രീ കച്ചവടം ചെയ്യുമ്പോഴും അസമയങ്ങൾ നമ്മളെ നാടല്ലെങ്കിലും പ്രശ്നമാണ് അല്ലേ. ഇന്നത്തെ കാലം,
നാടായാലും പ്രശ്നമാണ്, നാടല്ലെങ്കിലും പ്രശ്നമാണ്.
ഇന്നത്തെ സമൂഹം ശരിയല്ല.
അങ്ങനെയാണ്.
ഒറ്റയ്ക്കൊരു പെണ്ണ് നിൽക്കുന്ന കാണുമ്പോഴല്ലേക്കാ അതിന് ഒരുപാട് കണ്ണുകളുണ്ടാവും. ഒരു നിമിഷം മതി പല കാര്യങ്ങളും. നമ്മളെ നാടൊക്കെ അങ്ങനത്തെ നാടാണ്. പിന്നെ എന്ന് വെച്ചാൽ പത്ത് പേര് കൂടി വന്നാൽ എനിക്ക് ഒറ്റയ്ക്കൊന്നും അല്ലേ എടുത്ത് സെയിൽ എന്നെ കൊണ്ട് പറ്റില്ല.
അതൊക്കെ കുറേ എക്സ്പീരിയൻസ് വേണം.
നോക്കണം. ആ എനിക്ക് ഞങ്ങൾക്ക് എനിക്ക് അങ്ങനത്തെ പരി എനിക്ക് ഒള്ളി റബ്ബറും പാലെടുപ്പ്. പിന്നെ ഇക്കായും കൂടെ ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് നിൽക്കും, ഉണ്ടല്ലോ എന്നൊരു നോക്കാം അല്ലേക്കാ.
നോക്കാം, എടുത്ത് ചാടണ്ട.
ഇതൊക്കെയാണ്.
നമുക്ക് സമയത്തിന് പതുക്കെ നമുക്ക് പറ്റിയൊരു പരിപാടി ചെയ്യണം.
അൽഹംദുലില്ലാ, നമ്മള് പട്ടിണിയൊന്നുമല്ല.
ഇപ്പൊ
നമുക്ക് റേഷൻ കടയിലൊന്ന് പോണേക്കാ.
എത്ര മണി കിടക്കും?
ആറരേ.
ആറര.
ആ സമയം പൊന്നെ എത്ര മണിയായി എന്നാ?
സമയം എത്രയായി?
അഞ്ചു മുപ്പത്തെട്ട്. നമുക്ക് പച്ചരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മൾ റേഷൻ കട വരെ ഒന്ന് പോണം. അവിടെ പച്ചരി ഉണ്ട്. ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന് പച്ചരി ഇല്ലിക്ക.
നമുക്ക് പച്ചരിയില്ല.
ആ
നമ്മളെ പെങ്ക് കാർഡല്ലേ.
നമുക്ക് പിങ്ക് തന്നെയാ.
ശിവ അമ്മ പച്ചരി തരുന്നില്ലല്ലേ നമുക്ക്.
ആ അവൻ പറയണ വരണില്ല വരണില്ല എന്ന് പറയണ.
വരുന്നില്ല വരുന്നില്ല.
അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നിങ്ങളെ അഭിപ്രായം പറയണം.
ആ മറിച്ചടിക്കും.
ഉം. അപ്പൊ എന്നാ ശരി, അസ്സലാമു അലൈക്കും. അല്ലേക്കാ?
അസ്സലാമു അലൈക്കും.